Missionary Sisters of Mary Immaculate, Varkiyachan, C.J. Varkiyachan സ്ഥാപിച്ച കോൺഗ്രിഗേഷനാണ്.
കൊളത്തുവയലിലൊരു വിശുദ്ധനുണ്ടായിരുന്നു പ്രിയമക്കളെ. ഞാൻ അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിന് പോയിട്ടുണ്ട്. കൊളത്തുവയലിൽ വർക്കിയച്ഛനും അതുപോലെ ബെന്നി പുന്നന്തറ ബ്രദറും മറ്റ് സിസ്റ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അരുണാചൽ പ്രദേശിൽ നമ്മുടെ ജോർജ് പള്ളിപ്പറമ്പിൽ ബിഷപ്പിൻ്റെ, അഭിവന്യ ബിഷപ്പ് ജോർജ് പള്ളിപ്പറമ്പിൽ അദ്ദേഹത്തിൻ്റെ രൂപതയിൽ തേജു എന്ന പാരിഷ്, മിയാവ് രൂപതയിൽ തേജു എന്ന പാരിഷിൻ്റെ ഒരു സബ്സ്റ്റേഷൻ പള്ളിയാണിത്. മച്ചിയാനോ എന്നാണ് ഇടവകയുടെ പേര്. കാടിൻ്റെ നടുക്കൊരു പള്ളി സ്നേഹമുള്ളവരെ. ഒത്തിരി ദൂരം കാട്ടിലൂടെ വന്നിട്ടാണ് ഇവിടെ ഈ അടുത്തൊരു വില്ലേജുണ്ട്, ആ വില്ലേജിലെ ജനം ഇവിടെ ഒരു പള്ളി പണിത് ആ കത്തോലിക്ക വിശ്വാസത്തിൽ ഇവർ ജീവിക്കുക. ഇവിടെയാണ് ധ്യാനം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ അടുത്താണ് സിസ്റ്റേഴ്സ് താമസിക്കുന്ന. സിസ്റ്റേഴ്സിനെ കുറിച്ച് അവർ പറയും ഏത് കോൺഗ്രിഗേഷനാണെന്നൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കാടിൻ്റെ നടുക്ക് ഒരു പള്ളി. ഇവിടെ ഇടയ്ക്കേ കുർബാനയുള്ളൂ. ഡെയിലി ഒന്നും വരാൻ പറ്റില്ല, എല്ലാ ആഴ്ചയും വരാൻ പറ്റില്ല. ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വരും, കുർബാന അർപ്പിക്കും, ജനത്തിന് കുമ്പസാരം കൊടുക്കും, വിശ്വാസം കൊടുക്കും, പോകും. ഇവിടെ ഒരു 2 വൈദികരുണ്ട്. സ്നേഹമുള്ള ദൈവമക്കളെ, ഇതൊക്കെ ഓർക്കുമ്പോൾ കർത്താവിൻ്റെ ആ പ്രവർത്തനങ്ങൾ മഹനീയമാണ് സ്നേഹമുള്ളവരെ. ദൈവം പറഞ്ഞില്ലേ, ലോകം മുഴുവൻ പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. ഇന്നത് നടന്നുകൊണ്ടിരിക്കുക. ഈ കാട്ടിൽ ഇതാ തൃശ്ശൂർ കിടക്കുന്ന എന്നെ ജോയിനെ, തൃശ്ശൂർ കിടക്കുന്ന ഞങ്ങളെ ഇവിടെ ദൈവം എത്തിച്ചിരിക്കുക. എന്തിനു വേണ്ടി? തൻ്റെ മക്കളെ വിശ്വാസത്തിൽ നിലനിർത്താൻ വേണ്ടിയിട്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, ജീപ്പിൽ വരുമ്പോൾ സിസ്റ്റേഴ്സ് ഇറങ്ങിയ ഉടനെ ഞാൻ ഇതാ പറഞ്ഞവരോടൊരു പ്രവചനമായിട്ട്, സിസ്റ്റേഴ്സ്, നിങ്ങൾ സ്വർഗത്തിൽ പോകാൻ വിളിക്കപ്പെട്ടവരാ. കാരണം കേരളത്തിലെ ഈ മാതിരി സുഖസൗകര്യങ്ങളൊക്കെ വിട്ട് ഈ വിജനമായ കാട്ടിലൊക്കെ വന്ന് ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ കുറേ അസ്വസ്ഥതകളുണ്ട് പ്രിയ മക്കളെ. കുറേ സാഹചര്യങ്ങളിലൊക്കെ കുറേ വേദനിക്കുന്ന അവസ്ഥയൊക്കെ കാണും, സൗകര്യങ്ങൾ കുറവ്, എന്തൊക്കെയായെങ്കിലും ഇവിടെ വന്ന് ഈ ശുശ്രൂഷ ചെയ്ത് എന്തിനു വേണ്ടിയാണ് സ്നേഹമുള്ളവരെ, എന്തിനു വേണ്ടി അവർ കിടന്ന് ഈ ഈശോയുടെ മണവാട്ടി പദം സ്വീകരിച്ച്, അതുപോലെ ഒരു വൈദികൻ ആ പൗരോഹിത്യം സ്വീകരിച്ച് ഇവിടെയൊക്കെ വന്ന് ഈ മിഷനിൽ ജോലി ചെയ്യുന്നത്? കർത്താവിൻ്റെ ആജ്ഞ ശിരസ വഹിച്ചുകൊണ്ട് പ്രിയമക്കളെ, അതിനുള്ള പ്രതിഫലം ദൈവം കൊടുക്കാതിരിക്കുമോ? ദൈവത്തിൻ്റെ വചനം എനിക്ക് ഓർമ്മ വരിക, എൻ്റെ ശുശ്രൂഷകൻ ഞാനായിരിക്കുന്നിടത്തായിരിക്കും. ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ദൈവമക്കളെ കേട്ടോ, നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷയുടെ ഫലം ദൈവം ആയിരിക്കുന്നിടത്ത് നിങ്ങളെയും ദൈവമാക്കിയിരിക്കും. എവിടെയാ യേശു ആയിരുന്നത്? ഞാനായിരിക്കുന്നിടത്ത്. യേശു ആദ്യം കുരിശിലായിരുന്നു. ആ കുരിശ് ഇവർക്ക് കിട്ടുന്നുണ്ട് പ്രിയമക്കളെ. ആ സഹനത്തിലൂടെ ഇവർ കടന്നു പോകുന്നുണ്ട്.
ഞാനായിരിക്കുന്നിടത്ത്. എന്നാൽ യേശു പിന്നീട് എവിടെയായി? പിതാവിനോടൊത്ത് സ്വർഗത്തിൽ. അതിനുള്ളൊരു വിളിയാ പ്രിയമക്കളെ. ലോകം മുഴുവനുള്ള എല്ലാ വൈദികരെ സിസ്റ്റേഴ്സിനോട് ഞാൻ നന്ദി പറയാം. പ്രത്യേകിച്ച് മിഷനിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരോടും നന്ദി പറയാം. ദൈവം അനുഗ്രഹിക്കും. നമുക്ക് കേൾക്കാം സിസ്റ്റർ ആ കോൺഗ്രിഗേഷനെ കുറിച്ചൊന്ന് പറഞ്ഞ സിസ്റ്റർ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് സിസ്റ്റർ ലിറ്റ്സി. ഞങ്ങൾ മിഷണറി സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റിലെ അംഗങ്ങളാണ്.
എൻ്റെ പേര് സിസ്റ്റർ അർപ്പിത. ഞാനിപ്പോൾ ഇവിടെ 2 വർഷമായി സേവനം ചെയ്യുന്നു.
Missionary Sisters of Mary Immaculate Varkiyachan C.J. Varkiyachan സ്ഥാപിച്ച കോൺഗ്രിഗേഷനാണ്.
ഒരു വിശുദ്ധൻ. എനിക്കറിയാം വർക്കിയച്ചൻ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി, ഈ സിസ്റ്റേഴ്സിന് വേണ്ടി, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നുണ്ട് കർത്താവിനോട്. ഉറപ്പാ പ്രിയ മക്കളെ, അത്രയും വിശുദ്ധനായ വൈദ്യൻ. ആ വർക്കിയച്ചൻ സ്ഥാപിച്ച സഭയാണ്. എന്താ ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ? ഹോം മിഷനാണോ?
ഞങ്ങൾ ഈ മിയാവോ രൂപതയിലെ തേജു എന്ന് പറയുന്ന ഒരു സബ് സ്റ്റേഷനിൽ ചെറിയൊരു സ്കൂളുണ്ട്. 100 കുട്ടികളേ ഉള്ളൂ. അവിടെ ഞങ്ങൾ പഠിപ്പിക്കുന്നു. ഞങ്ങളുടെ സ്വന്തമായതല്ല, രൂപതയുടെ സ്കൂളിൽ പഠിപ്പിക്കുന്നു. ഞങ്ങൾ താമസിക്കുന്നിടത്ത് ചുറ്റുവട്ടത്തിൽ കാത്തലിക്സ് ഒന്നുമില്ല, ആകെ ഒരു ഫാമിലിയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഇവിടെയാണ് ഞങ്ങളുടെ ശുശ്രൂഷ മേഖല. എന്താണെന്ന് വെച്ചാൽ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടെ ഞങ്ങൾ വരും, ഇവരോടൊപ്പമായിരിക്കും. അങ്ങനെ സഹായിക്കും,
ഇവിടെ കുർബാനയ്ക്കൊക്കെ സഹായിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ
ഇടയ്ക്ക് ഇവിടെ വിസിറ്റ് ചെയ്യും ഇവരുടെ ഫാമിലീസ്, അങ്ങനെയൊക്കെ.
ഓക്കെ ഓക്കെ.
അല്ലാതെ
കാത്തലിക്കായ കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളെ വിസിറ്റ് ചെയ്യും. എന്നിട്ട് അവർക്ക് വിശ്വാസത്തിൽ നിലനിൽക്കാനുള്ള ആ കൃപകളൊക്കെ ഇവർ പങ്കുവെച്ച് കൊടുക്കും. ഓക്കെ, ഞാൻ ഈ പള്ളിയും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. കാടാണ് പ്രിയ മക്കളെ.
കഴിഞ്ഞില്ലേ?
മൊത്തം കാടിൻ്റെ നടുക്കാണ് ഒരു പള്ളി. ഞങ്ങൾ വന്ന വാഹനമാണ്. കൊടും കാടാ പ്രിയ മക്കളെ. ബഹുമാനപ്പെട്ട അച്ഛൻ കുമ്പസാരം നടത്തിക്കൊണ്ടിരിക്കുക. ജപമാല അച്ഛനാണ്, ഫാദർ ജപമാല കുമ്പസാരിപ്പിക്കുകയാണ്. മറ്റൊരു വൈദികൻ കൂടിയുണ്ട്. അച്ഛൻ്റെ പേര്? മറ്റൊരു വൈദികനുണ്ട്, ഫെലിക്സ്. ഇത് ജപമാല അച്ഛൻ. അച്ഛൻ തമിഴ്നാട്ടിൽ നിന്നാണ് കുമ്പസാരം നടന്നുകൊണ്ടിരിക്കുക. ശല്യപ്പെടുത്തണ്ട. പള്ളിയിൽ ആളുകൾ വരുന്നേ ഉള്ളൂ.
ഈ പള്ളിയുടെ പ്രത്യേകത നോക്കിയേ, പകുതി ചുമര് ഭിത്തി കെട്ടിയിട്ടുണ്ട്, ബാക്കിയെല്ലാം മുളയാ മുള. പകുതിക്ക് മേലെയുള്ളതെല്ലാം മുള കൊണ്ടുണ്ടാക്കിയിരിക്കുകയാണ് ചുമര്. രണ്ട് സൈഡ് അങ്ങനെയാണ്. കണ്ടോ, ഈ സൈഡും മുള തന്നെയാണ്. ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, മൊത്തം മുളയാണിത്, മുള, ബാമ്പു. അൾത്താരയ്ക്ക് മുകളിലും മുളയാണ്, ഈ സൈഡും മുളയാണ്. അവർ ജപമാല ആരംഭിച്ചിരിക്കുകയാണ്.